എല്ലാവർക്കും pavithramserialിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ വിക്രം ആണെങ്കിൽ ശ്രീനിയെ തിരക്കി പോവാണ്. ശ്രീനിയുടെ ഫോണില് കോള് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ശ്രീനി ആരാണ്ടെ വിട്ട് വിക്രത്തിനെ അന്വേഷിച്ചായിരുന്നല്ലോ. അതിന് പകരമായിട്ട് വിക്രം പോവാണ്. പോകുമ്പോ നമ്മുടെ ശ്രീനി സാറിന്റെ വൈഫാണ് വന്ന് ഡോറ് തുറക്കുന്നത്. അപ്പൊ വിക്രമാന്ന് കണ്ടുകൊണ്ട് അവര് ഭയങ്കര ക്രൂക്കഡാണ്. അവരെ കയറിയിരിക്കാൻ പറയുന്നുണ്ട്, ഫുഡും കൊടുക്കുന്നുണ്ട്. പക്ഷെ വിക്രം പറയുന്നുണ്ട്, എനിക്കിനിയും രാഷ്ട്രീയത്തിനോട് യാതൊരു താല്പര്യമില്ല, സാറിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, സാറിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് തുറന്ന് പറയാന്ന് പറയുന്നുണ്ട്. അപ്പൊ അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ശ്രീനിയുടെ വൈഫിന്റെയും ആവശ്യം. വിക്രം രാഷ്ട്രീയത്തിൽ ഇറങ്ങരുത്, പക്ഷെ എപ്പോഴും ഒരു ഗുണ്ടയായിട്ട് ശ്രീനിയുടെ കൂടെ കാണണം. അങ്ങനെ പറയുവാണ്, ഒരു കാര്യം പറയാനുണ്ട്, ഇങ്ങനെ എന്തോ കടയിൽ നിന്നൊരു പിരിവുണ്ട്, ആ പിരിവൊന്നും ഇപ്പൊ കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല, ആൾക്കാർ ചെന്ന് ചോദിക്കുമ്പോൾ അവരൊരു പിരിവും കൊടുക്കുന്നില്ല, അതുകൊണ്ട് നീ തന്നെ രംഗത്തിറങ്ങണമെന്ന് പറയുവാണ്. പാവപ്പെട്ട വിക്രം അതും കേട്ടിട്ട് പറയുന്നുണ്ട്, സാറിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, അതുകൊണ്ട് ആ പിരിവൊക്കെ ഞാൻ വാങ്ങിച്ചോളാന്ന് പറയുവാണ്. പിന്നെയാണെങ്കിൽ വീട്ടിൽ വരുമ്പോഴത്തേനും കമല പറയുന്നുണ്ട്, വേദയുടെ കാലിന് തീരെ വയ്യ, നീ ഒന്ന് തിരുമ്മി കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ആ പുച്ഛിച്ചു പോകുന്നുണ്ട്. പിന്നെ എനിക്കൊന്നും വയ്യ, അവളുടെ പകുതി അടവാന്നൊക്കെ പറയുന്നുണ്ട്. വിക്രം അകത്തോട്ട് കയറി ചെല്ലുമ്പോഴാണെങ്കിൽ വേദ പുതച്ചു മൂടി കിടന്ന് ഉറക്കമാണ്. പക്ഷെ രാത്രിയിലൊക്കെ വിക്രത്തിന് സങ്കടമുണ്ട്. രാത്രിയിലൊക്കെ വേദ ഇങ്ങനെ കാലിട്ട് വലിക്കുന്നുണ്ട് വേദന കാരണം. എന്നിട്ട് രാവിലെ ആണെങ്കിൽ എഴുന്നേറ്റിട്ട് വെള്ളമൊക്കെ എന്തോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴൊന്നും വേദയ്ക്ക് പറ്റുന്നില്ല. അപ്പൊ വിക്രം വന്ന് കളിയാക്കുന്നുണ്ട്, വേതാളം ഓക്കെ ആയോ, ഭയങ്കര വേദനയായിരുന്നല്ലേ, വളരെ കഷ്ടമായി പോയി, നിനക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണം എന്നോട് പറഞ്ഞാൽ പോരെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പൊ വേദ ചോദിക്കുകയാണ്, ഒരു ഹെൽപ്പ് ചെയ്യാവോ, എന്റെ കാലിൽ ഇത് കുഴമ്പൊന്നിട്ട് തരാമോ എന്ന് ചോദിക്കുക. അപ്പൊ പറയാം, എന്റെ പട്ടിയിടും നിന്റെ, അങ്ങനെ ഒരു സഹായം നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ടെന്ന് പറയുവാണ്. പക്ഷെ വേദ അവസാനം മാനസികമായി അങ്ങ് തകർത്തു വിക്രത്തിനെ. മാനസികമായി തകർത്തിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ എന്തെല്ലാം ഉപകാരം ചെയ്തിട്ടുണ്ട്, നിങ്ങളെ ജയിലിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്, പെണ്ണ് കേസിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ പെണ്ണ് കേസ് എന്ന് പറയുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി വെച്ച ഫുഡ് നിങ്ങളെടുത്ത് കഴിച്ചില്ലേ, ഒന്നുമില്ലല്ലോ നിങ്ങൾ തെള്ളിയിട്ടതല്ലേ എൻ്റെ ഈ കാലിങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാനസികമായി ടോർച്ചർ ചെയ്ത് പാവപ്പെട്ട വിക്രമാണെങ്കിൽ കാലിൽ കുഴമ്പൊക്കെ ഇട്ട് തിരുമുവാണ്. അപ്പം വേദയ്ക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പാവം തോന്നി. പക്ഷെ അത് കമല വന്ന് കാണുന്നുണ്ട്, അടുത്ത എപ്പിസോഡിനകത്ത് കമല വന്ന് കാണുന്നുണ്ട്. എന്നിട്ട് കമല രാവിലെ പറഞ്ഞത് ഓർക്കുകയും വിക്രം ആകെപ്പാടെ ചമ്മിപ്പോയി. നമ്മുടെ സുധാകരൻ മാഷാണെങ്കിൽ വേദയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവിടെ ഒരു പിന്നെ ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കുന്നൊരു വാക്കറുണ്ട്, അത് ആ കുട്ടിക്ക് എടുത്ത് കൊടുക്കണം, നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ വീട്ടിലൊരു കൊച്ചിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ നമ്മളും കൂടെ ഉത്തരവാദിത്തം പറയണം, കൂടെ നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറയുവാണ്. കമലയാണെങ്കിൽ വളരെ അത്ഭുതത്തോടു കൂടിയാണ് സുധാകരൻ മാഷ് ഇങ്ങനെ പറയുന്നതൊക്കെ കേൾക്കുന്നത്. എന്നിട്ട് പറയുവാണ്, നീ തന്നെ തിരുമ്മി അത് ശരിയാക്കി കൊടുക്കണം, വിക്രത്തിനെ ഏൽപ്പിച്ചാൽ അവൻ വേണമെങ്കിൽ ആ കൊച്ചിന്റെ കാല് പിടിച്ച് തിരിച്ചോടിക്കുമെന്ന് പറയുവാണ്. അത് കേട്ട് കമല ചിരിക്കുവാണ്. നന്ദിനിയാണെങ്കിൽ പാഞ്ഞു കിടക്കുവാണ്. ഇവർ തമ്മിൽ ഒന്നിച്ചോന്നറിയാൻ വേണ്ടി നന്ദിനിക്ക് ആകപ്പാടെ ഒരു സമാധാനമില്ല. വേദയാണെങ്കിൽ മാക്സിമം ഇട്ട് നന്ദിനിയെ കറക്കുന്നുണ്ട്.
നന്ദിനി റൂം ക്ലീൻ ചെയ്യാൻ വരുന്നുണ്ട് വേദയുടെ. എന്നിട്ട് പറയുവാണ്, നിനക്ക് വീറും വൃത്തിയൊന്നുമില്ല, അതുകൊണ്ട് നിന്റെ റൂം വൃത്തിയാക്കാൻ അമ്മ എന്നോട് പറഞ്ഞു പറഞ്ഞ് വരുവാണ്. അതിനിടയ്ക്ക് വേദയാണെങ്കിലും ആ റൂം വൃത്തിയാക്കാൻ ഞങ്ങൾക്ക് ഇവിടെ ടൈം ഇല്ലായിരുന്നല്ലോ, വിക്രം എന്നെ എടുത്തോണ്ട് നടക്കുമായിരുന്നു, ഞങ്ങളെ ഒരു റൂമിൽ പൂട്ടിട്ടിട്ട് അച്ഛൻ പോയില്ലേ, അതുകൊണ്ട് ഇവിടുന്ന് ക്ലീൻ ചെയ്യാനുള്ള ടൈം കിട്ടിയില്ലെന്ന് പറഞ്ഞ് നന്ദിനിയെ ആകപ്പാടെ കറക്കി കറക്കി നന്ദിനി അവസാനം ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടുവാണ്. ഇത്രയും വൃത്തികെട്ട നിന്റെ റൂം ഇങ്ങനെയൊക്കെ കിടന്നാ മതി, ഇത് കൂടുതൽ വൃത്തിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിന്റെ സ്വഭാവം പോലെ എന്നും പറഞ്ഞു അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. എന്നിട്ടാണെങ്കിൽ നാളത്തെ കാണിക്കുന്നത് വെച്ചാല് വേദ കാലിങ്ങനെ ഞൊണ്ട് ഞൊണ്ട് നടക്കുവാണ്. നന്ദിനി വന്ന് പറയുവാണ്, നിനക്ക് നിന്റെ കള്ളത്തരമാണ്, നിനക്ക് കാലിന് ഒരു പ്രശ്നമില്ലെന്ന് പറയുക. അപ്പോഴാണെങ്കിൽ വേദയാണെങ്കിൽ ഭയങ്കര രസമാണ്. വേദ ബ്രേക്ക് ഡാൻസ് കളിച്ച് കാണിക്കുവാണ്, കണ്ടോ കണ്ടോ എന്റെ കാലിന് ഒരു പ്രശ്നമില്ലെന്ന്. പെട്ടെന്ന് വിക്രം വന്നപ്പോഴത്തേന് അയ്യോ പൊത്തോന്ന് വിളിക്കുക. അപ്പൊ വിക്രത്തിന്റെ തോളിൽ ചാരിയിട്ട് നന്ദിനിയെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് പോവാണ് വേദ. നന്ദിനിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഭയങ്കര നല്ല കോമ്പിനേഷനാണ് നന്ദിനി. ചില സമയത്ത് നന്ദിനി ഇച്ചിരി ഓവറാണ് നമുക്ക് എപ്പോഴും അങ്ങ്, പക്ഷെ ചില സമയത്ത് ഭയങ്കര രസമാണ്. അങ്ങനെ നന്ദിനിയായിട്ട് വട്ടം കറക്കുവാണ് വേദ. ഇതിനിടയ്ക്കാണെങ്കിൽ ശ്രീകാന്തിന് പോയി വർഷയാണെങ്കിൽ തലയണ മന്ത്രം മോദി പറയുന്നുണ്ട്, സ്വത്തുക്കളും ഇപ്പൊ നടക്കുന്ന കമ്പനിയെല്ലാം ശ്രീയേട്ടന്റെ പേരിലാക്കണം. നാളെ വേദയ്ക്ക് കൊടുക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷെ വേദയ്ക്ക് കൊടുത്ത ആ വൃത്തികെട്ടവൻ ആ വിക്രമായിരിക്കും ആ കമ്പനി നോക്കുന്നതും, സ്വത്തുക്കളൊക്കെ വിക്രത്തിന്റെ കയ്യിൽ പോയിപ്പെടും. അതുകൊണ്ട് ഒരിക്കലും അനുവദിച്ചുകൂടാ. അതുകൊണ്ട് ശ്രീയേട്ടൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എത്രയും വേഗം ഷെയറൊക്കെ പാർട്ട് ചെയ്യണം. അതായത് അത് നമ്മുടെ വർഷയുടെ അച്ഛൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് ഭാഗിക്കണം, ദീപ്തിക്കും നമ്മുടെ ശ്രീകാന്തിനുമായിരിക്കണം ഷെയർ കിട്ടുന്നത്, വേദയ്ക്ക് പോവല്ലെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും വേദ തിരിച്ചു വരത്തില്ലെന്നറിയാം ഇവർക്ക്, ദർശനെ കല്യാണവും കഴിക്കത്തില്ല. അതുകൊണ്ട് എത്രയും വേഗം പാർട്ടീഷൻ നടത്തണമെന്നും പറഞ്ഞ് ശ്രീകാന്തിന് വേദ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ശ്രീകാന്തിന്റെ മനസ്സിലത് കയറിയിട്ടുണ്ട്, വേദയ്ക്കൊന്നും കൊടുക്കല്ല, എത്രയും വേഗം കാര്യങ്ങളൊക്കെ കയ്യിലാക്കണമെന്ന് ഉദ്ദേശിക്കുവാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. നാളത്തെ എപ്പിസോഡിലാണ് വേദയിട്ട് കറക്കാൻ പോകുന്നത് നമ്മുടെ നന്ദിനിയെ. നന്ദിനി ആകപ്പാടെ വിക്രത്തിനെയും വേദ ഒരുപാട് കളിപ്പിക്കുന്നുണ്ട്. അപ്പൊ വളരെ രസകരമായ എപ്പിസോഡാണ് നാളെയും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.